നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രണ്ടാം Pinarayi സർക്കാരിൻ്റെ മൂന്നാം വർഷം ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഏറെ വിവാദങ്ങൾക്കും ഏറെ വാദപ്രതിവാദങ്ങൾക്കും പ്രതിസന്ധികൾക്കുമൊക്കെ ഇടയിൽ മൂന്നാം വർഷം ഇങ്ങനെ പൂർത്തിയാക്കാൻ പെടാപ്പാടുപെട്ട ഒരു വിവരം അത് മുഖ്യമന്ത്രി Pinarayi വിജയന് തന്നെയാണ് നന്നായിട്ടറിയാവുന്നത്. മൊത്തത്തിൽ എട്ട് വർഷം പൂർത്തീകരിച്ച സർക്കാർ എങ്ങനെയൊക്കെയോ മുങ്ങാതെ മുന്നോട്ട് നീങ്ങുന്നു എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. പലതരം ആരോപണങ്ങളാണ് ഈ കാലയളവിലൊക്കെ തന്നെ കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. അതിൽ വലിയ തോതിൽ തന്നെ കോൺഗ്രസും ബി ജെ പിയും പ്രതിരോധം തീർത്തപ്പോൾ അതിനെയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് പലതരം പദ്ധതികൾ മുന്നിൽ കാട്ടിയാണ് സർക്കാർ പ്രതിരോധവുമായി മുന്നിട്ടിറങ്ങിയത്. പല പരിഷ്കാരങ്ങളും നാം കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പോഴത്തെ സർക്കാർ ഏത് നിമിഷവും മുങ്ങിപ്പോകുമെന്ന ആരോപണം പ്രതിപക്ഷം തീർക്കുകയാണ്, ആരോപിക്കുകയാണ്. അടുത്ത മാസം ഏറ്റവും വലിയൊരു ധനപ്രതിസന്ധി മുന്നിൽ നിൽക്കുന്നു. പതിനായിരം കോടി രൂപയ്ക്ക് അടുത്ത് കണ്ടെത്തിയില്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ തന്നെ അവതാളത്തിലാകുന്ന ഒരു സാഹചര്യം. ആറ് മാസക്കാലമായി ക്ഷേമ പെൻഷൻ മുടങ്ങി, മൂന്ന് മാസമായി സർക്കാർ ജീവനക്കാർക്കുള്ള ഡി എ കുടിശ്ശിക, അടുത്ത മാസം ശമ്പളം എങ്ങനെ നൽകുമെന്ന ആവലാതി. അതിനിടയിലാണ് ഏകദേശം പതിനാറായിരത്തോളം സർക്കാർ ജീവനക്കാർ വിരമിക്കുന്നു. അവർക്കുള്ള ആനുകൂല്യങ്ങൾ നൽകാനായി ഏഴായിരം കോടി രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞത് കണ്ടെത്തേണ്ടി വരും. എന്ത് മാർഗമെന്നറിയാതെ ധനമന്ത്രി വലിയ തോതിൽ നെഞ്ചുവേദനയായി കഴിയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപതിനാണ് തുടർഭരണം ലഭിച്ചത്. രണ്ടാമതും Pinarayi വിജയൻ നേതൃത്വം നൽകുന്ന ഇടതുമുന്നണി സർക്കാർ പിന്നെയും അധികാരത്തിലെത്തി. മൂന്ന് വർഷം ഇപ്പോൾ മന്ത്രിസഭ പൂർത്തീകരിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെറിയ തോതിലെങ്കിലും കേക്ക് മുറിച്ചുള്ള ആഘോഷങ്ങൾ കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. Chief secretary doctor V Venu അടക്കമുള്ളവരാണതിൽ പങ്കുചേർന്നത്. ആദ്യമായി സർക്കാർ അധികാരത്തിലെത്തിയ സമയം മുതൽ ഇന്ന് വരെയുള്ള വിവാദങ്ങൾ അത് ഒഴിഞ്ഞിട്ടില്ല. ഏറ്റവും ഒടുവിലായി കരിമണൽ ഖനനവും മാസപ്പടിയുമൊക്കെയായി ഉയർന്നു നിൽക്കുന്ന ഒരു വലിയ വിവാദ ശൃംഖലകൾ. മുട്ടിൽ മരമുറി കേസായിരുന്നു ഇതിനൊക്കെ തന്നെ തുടക്കം. ഈ സർക്കാരിൻ്റെ ആദ്യകാലത്തെ വിവാദം. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ നീക്കങ്ങൾ പ്രതിപക്ഷം നടത്തിയിരുന്നെങ്കിൽ പോലും കസേരയ്ക്കൊരു സ്ഥാനചലനമുണ്ടാക്കാനോ ഒരു കുലുക്കം സൃഷ്ടിക്കാനോ അതൊന്നും തന്നെ സഹായിച്ചിരുന്നില്ല. ഒന്നാം Pinarayi സർക്കാരിൻ്റെ അവസാന നാളുകളിൽ ഉണ്ടായ വലിയ വിവാദമായിരുന്നു സ്വപ്ന സുരേഷും നയതന്ത്ര സ്വർണ്ണക്കടത്തുമൊക്കെ തന്നെ. അതിലൂടെ കസേര തെറിക്കുമെന്നും ഇടതുപക്ഷ വിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിലുണ്ടെന്നും രണ്ടാം Pinarayi സർക്കാർ ഉണ്ടാകില്ല എന്നുകൂടി പ്രതിപക്ഷം ഉറപ്പിച്ചിരുന്നു. പക്ഷേ കണക്കുകൂട്ടലൊക്കെ തെറ്റിച്ചായിരുന്നു രണ്ടാം Pinarayi സർക്കാർ അധികാരത്തിലെത്തിയത്. പ്രത്യേകിച്ച് പറയേണ്ടത് ആദ്യത്തെ സർക്കാരിനെ അപേക്ഷിച്ച് നിരവധി ആരോപണങ്ങൾ രണ്ടാമതായി എത്തിയ Pinarayi സർക്കാരിന് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നേ വരെ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മിസ്മാനേജ്മെന്റ് ധനകാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് ഈ സർക്കാരിലാണ് എന്നുള്ള ആരോപണമാണ് പ്രധാനമായും നേരിടേണ്ടി വന്നിട്ടുള്ളത്. കൃത്യമായ ധനവിനിയോഗം നടത്താൻ കഴിയാത്തത് മൂലം കൊടിയ ധനപ്രതിസന്ധിയിലേക്കാണ് സർക്കാർ എത്തിയത്. അതുകൂടാതെ ഇന്നേ വരെ കേരള ചരിത്രത്തിൽ പോലും കാണാത്ത തരത്തിലുള്ള ഗവർണർ സർക്കാർ പോലും നേരിൽ കാണേണ്ടി വന്നിരിക്കുന്നു.
തെരുവ് യുദ്ധത്തിലേക്ക് പോലും എത്തിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഗവർണർ തെരുവിലിറങ്ങി ആഭ്യന്തരമന്ത്രിയെ വിളിച്ച് ശക്തമായ രീതിയിൽ ഇതിൽ ഇടപെടാനുള്ള ആവശ്യം പോലും മുന്നോട്ട് വെക്കേണ്ടി വന്നു. ഗവർണർ സർക്കാർ പോര് ആ രീതിയിൽ വളരെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പലതരത്തിലുള്ള പ്രതിസന്ധികൾ സർക്കാരിന് മുന്നിലുണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ നിഷ്പ്രയാസം അവഗണിക്കാനായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഒന്ന് കഴിയുമ്പോൾ തൊട്ടടുത്തതായി മറുവിവാദം ഉയർന്നു വന്നുകൊണ്ടേയിരുന്നു. ആദ്യത്തെ സർക്കാരിനെ സ്വർണ്ണക്കടത്ത് കേസാണ് വലിയ തോതിൽ വരിഞ്ഞു മുറുകിയതെങ്കിൽ രണ്ടാം Pinarayi സർക്കാരിൽ ഇത് ആയുധമാക്കി മാറ്റിയെങ്കിലും സ്വപ്ന സുരേഷ് പിന്നീട് പല ആരോപണങ്ങൾ ഉയർത്തിയെങ്കിലും അതൊക്കെ തന്നെ വെള്ളത്തിൽ വരച്ച വര പോലായി ആ സമയത്ത് പ്രതിരോധം തീർത്തുവെങ്കിലും പിന്നീട് ആ പ്രതിസന്ധിയൊക്കെ തന്നെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നാൽ ഇത്തവണത്തേത് ഏറ്റവും അധികം ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ ധനപ്രതിസന്ധിയും തന്നെയാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകാൻ കഴിയാത്തതാണ് വലിയ തോതിൽ വെല്ലുവിളിയായി മാറിയത്. അതുതന്നെയാണ് സർക്കാരിനെ തന്നെ തിരിഞ്ഞുകൊത്തുന്നത്. കിഫ്ബി, പെൻഷൻ കമ്പനി അങ്ങനെയുള്ള നിരവധി സ്ഥാപനങ്ങളിൽ നിന്നും എടുത്ത വായ്പ അത് സംസ്ഥാനത്തിന്റെ പൊതുകടത്തിൽ കേന്ദ്രം ഉൾപ്പെടുത്തുകയും അതിലൂടെ സർക്കാരിനെടുക്കാൻ കഴിയുന്ന വായ്പാ പരിധി വലിയ തോതിൽ വെട്ടിക്കുറച്ചത് സർക്കാരിനെ വല്ലാതെ വെട്ടിലാക്കിയിരുന്നു. ഇതുകൂടാതെ ധനകാര്യ കമ്മീഷൻ വിഹിതം വലിയ തോതിൽ കുറഞ്ഞു, ജി എസ് ടി നഷ്ടപരിഹാരം ഇല്ലാതായി, പല പദ്ധതികളിലെ കേന്ദ്ര ഗ്രാന്റ് കുറഞ്ഞു. ഇതൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറി. എങ്ങനെ മുന്നോട്ട് നീങ്ങുമെന്നറിയാത്ത ഒരു പ്രതിസന്ധി അത് സൃഷ്ടിച്ചു. ഭരണത്തുടർച്ച ഉണ്ടാകുമെന്ന് ഒരുപക്ഷെ സി പി എം പോലും കരുതിയിട്ടുണ്ടാകില്ല. അങ്ങനെ അടുത്ത സർക്കാരിലേക്ക് ഈ ബാധ്യത വെച്ച് നീങ്ങാമെന്നുള്ള കണക്കുകൂട്ടലായിരിക്കണം ഒരുപക്ഷെ ആദ്യത്തെ Pinarayi സർക്കാരിനുണ്ടായിരുന്നത്. പക്ഷേ ആ ബാധ്യത കൂടി ഏറ്റെടുക്കേണ്ട ഒരു വലിയ ഭാരം അതും മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ചുമരിലേക്കാണ് വന്നിട്ടുള്ളത്. സാമൂഹ്യക്ഷേമ പദ്ധതികൾ തന്നെയാണ് രണ്ടാം സർക്കാരിന് കാരണമായി മാറിയതായി പറയുന്നത്. ഒപ്പം തന്നെ കിറ്റ്. പക്ഷേ അതൊക്കെ മുടങ്ങുന്ന ഒരു സാഹചര്യം പിന്നാലെ കാണാൻ കഴിഞ്ഞു. എടുത്തു പറയേണ്ടത് സാധാരണക്കാരൻ്റെ റേഷൻ കടകളിലും സപ്ലൈകോയിലുമൊക്കെ ഉണ്ടായ പ്രതിസന്ധികൾ തന്നെയാണ്. അവശ്യ സാധനങ്ങൾ കാണാനില്ലാതിരിക്കുന്നു, കിട്ടാക്കനിയായി മാറിയിരിക്കുന്നു, ക്ഷേമ പെൻഷൻ കാലാകാലങ്ങളായി കുടിശ്ശികയായി. ഇതൊക്കെ തന്നെ മുൻപെങ്ങും തന്നെ കാണാത്ത വിധത്തിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. ഇനി ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പോരിനെ കുറിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞുള്ള ഒരു തെരുവ് യുദ്ധം തന്നെയാണ് ഏവരും കണ്ടത്. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പുവെക്കാൻ പോലും ഗവർണർ തയ്യാറാകാത്തൊരു സാഹചര്യമുണ്ടായി. ഗവർണർക്കെതിരെ സുപ്രീം കോടതി വരെ സർക്കാർ പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. എന്തിനേറെ പറയുന്നു, കേന്ദ്രത്തിനെതിരെയും ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിൽ കേരള സർക്കാർ എത്തിച്ചേർന്നു. മറ്റ് സംസ്ഥാനങ്ങൾക്ക് പോലും ആശ്ചര്യമുണ്ടാക്കും വിധത്തിലായിരുന്നു രണ്ടാം Pinarayi സർക്കാരിൻ്റെ ഒരു പോക്ക്. ഒരു സിനിമയ്ക്കുള്ള എല്ലാ ട്വിസ്റ്റും ടേണും ക്ലൈമാക്സും ഒക്കെ ഈ സർക്കാരിനുണ്ട് എന്ന് തന്നെയാണ് ഏവരും ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം ഗവർണർ സർക്കാർ പോര് സർവകലാശാലകളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇനി ഇപ്പോഴത്തെ സാഹചര്യം എടുത്തു പറയുകയാണെങ്കിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏതാനും മാസങ്ങളായിട്ടേ ഉള്ളൂ. അഞ്ചാം ഘട്ടം പൂർത്തീകരിച്ചിരിക്കുന്നു. പല മേഖലകളിലും ഇനിയും തിരഞ്ഞെടുപ്പ് ദേശീയ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോഴും കഴിഞ്ഞ മാസത്തിൽ മൂന്ന് മാസത്തെ കുടിശ്ശികയായിരുന്ന പെൻഷൻ നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് സി പി എം ഒരു അവകാശവാദമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്രയധികം ഞെരുക്കം സൃഷ്ടിക്കുന്നുവെങ്കിൽ പോലും, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുവെങ്കിൽ പോലും ജനങ്ങൾക്ക് നൽകാൻ കഴിയുന്ന രീതിയിൽ പെൻഷൻ നൽകുന്നു എന്നാണ് അവർ പറയുന്നത്. ഒരിക്കലും അത് അവകാശമല്ല എന്ന രീതിയിലൊക്കെ തന്നെ വിമർശിക്കുകയായിരുന്നു. പെൻഷൻ എന്നത് അവരുടെ അവകാശമല്ല, അത് സർക്കാർ നൽകുന്നതാണ് എന്ന രീതിയിലൊക്കെ തന്നെ വ്യാഖ്യാനിച്ച ഒരു വാദവുമൊക്കെ ഇതിനിടയിൽ നമ്മളേവരും കണ്ടതാണ്. എടുത്തു പറയാൻ കഴിയുന്ന നിരവധി കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. ദേശീയ വികസന പദ്ധതികൾ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ നേട്ടമായി പലവിധ വിഷയങ്ങളാണ് എടുത്തു പറയുന്നത്. അതിൽ തീരദേശ മലയോര ഹൈവേ ഉൾപ്പെടെ, മെച്ചപ്പെടുത്തിയ ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെ, ദേശീയ ജലപാത, വിഴിഞ്ഞം തുറമുഖം, ദേശീയപാത വികസനം, വാട്ടർ മെട്രോ, അങ്ങനെ നിരവധി കാര്യങ്ങൾ തന്നെയാണ് രണ്ടാം സർക്കാരിൻ്റെ നേട്ടമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. രാജ്യത്തിന് പോലും മാതൃകയായി കേരളം തലയുയർത്തി നിൽക്കുന്നുവെന്നാണ് Pinarayi സർക്കാർ എടുത്തു പറയുന്നത്. ജീവിത നിലവാരത്തിലും വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും വികസനത്തിലുമൊക്കെ ഇത് മാതൃകയാകുന്നു. ഒപ്പം ഭരണ നിർവഹണത്തിലും അത് മാതൃകയാണെന്നാണ് എടുത്തു പറയുന്നത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഇതിനെതിരായി പറയാനുള്ള നിരവധി വിഷയങ്ങൾ മറുഭാഗത്ത് എടുത്തു പറയുന്നു. എന്തെന്നാൽ വിദ്യാഭ്യാസ മേഖലയെപ്പറ്റി പറയുകയാണെങ്കിൽ പത്താം ക്ലാസ് റിസൾട്ട് വന്നതിന് ശേഷം പ്ലസ് വൺ അഡ്മിഷനായി നിരവധി കുട്ടികൾക്ക് സീറ്റ് ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന ആശങ്ക, മലപ്പുറം അടക്കമുള്ള ജില്ലകളിലുണ്ടാകുന്ന പ്രതിഷേധം. ആരോഗ്യരംഗത്ത് ഇപ്പോൾ കുത്തഴിഞ്ഞ നിലയിലാണെന്ന് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ശസ്ത്രക്രിയകൾ നടത്തുന്നത് പോലും എന്തിനു വേണ്ടി എന്നറിയാത്ത ചില ഡോക്ടർമാർ, ചില ആരോഗ്യ പ്രവർത്തകർ. ജീവിത നിലവാരം ചൂണ്ടിക്കാണിക്കുമ്പോഴും കുത്തനെയുള്ള വിലവർധന അത് ജനങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറുന്നുണ്ട്. വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുവെങ്കിലും തലസ്ഥാന നഗരത്തിൽ തന്നെ റോഡുകൾ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നതും കൃത്യമായ രീതിയിൽ അത് പൂർത്തീകരിക്കാൻ കഴിയാത്തതുമൊക്കെ സർക്കാരിന്റെ പിടിപ്പുകേടായി തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഭരണനിർവഹണം കൃത്യമായി നടക്കുന്നുവെങ്കിൽ ഗതാഗത വകുപ്പിലടക്കമുണ്ടായിരിക്കുന്ന പ്രതിസന്ധി അത് എപ്പോഴേ പരിഹരിക്കേണ്ടതായിരുന്നുവെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ സമസ്ത മേഖലകളിലും ഇങ്ങനെ നേട്ടമുണ്ടാകുന്നുവെന്ന് പറയുന്നെങ്കിലും അതിന് മറുഭാഗം കൂടിയുണ്ടെന്ന് സർക്കാർ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.